കൊല്ലത്ത് നരേന്ദ്രമോദി സർക്കാരിൻ്റെ ഓണസമ്മാനമായിട്ട് മെമുവിൽ 12 ബോഗികളാണ് കൊല്ലത്ത് എത്തിയിരിക്കുന്നത്. കഴിഞ്ഞ 2 ദിവസമായി കൊല്ലത്ത് എത്തിയിരിക്കുന്നു. ഏതാണ്ട് 2-3 ദിവസം കഴിയുമ്പോൾ തന്നെ ഈ കൊല്ലത്ത് നിന്നും പുറപ്പെടുന്ന എറണാകുളത്തേക്ക് പോകുന്ന മെമുവിലെല്ലാം 4 ബോഗികൾ അധികമാവും. കൊല്ലത്ത് ജനതയ്ക്ക്, കൊല്ലത്തുകാർക്ക് ഒരു ഉത്സാഹത്തിൻ്റെയും ആഘോഷത്തിൻ്റെയും അവർക്കൊരു ആവേശത്തിൻ്റെയും ഒരു ദിവസമാണ്.
ബോഗി രണ്ടെണ്ണം കൂട്ടി തന്നതിൽ ഹാപ്പിയാണ്.
അതെ അതെ, ഹാപ്പിയാണ്. ഞങ്ങൾ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ.
ഇപ്പൊ തിക്കും തിരക്കും ഇല്ലാതെ പോവാൻ പറ്റും, വളരെ ഹാപ്പിയാണ്.
യാത്രക്കാർക്ക് ഇരുന്ന് പോകാൻ പറ്റുന്ന വളരെ അനിവാര്യമായ ഒരു കാര്യമാണ്. അപ്പം ഹാപ്പിയാണ്.
കൊല്ലം നിവാസികളെ സംബന്ധിച്ച് നരേന്ദ്രമോദിജിയുടെ ഓണത്തിന് മുന്നേ ഉള്ളൊരു സമ്മാനം. നമുക്കറിയാം, കൊല്ലത്ത് നടക്കുന്ന റെയിൽവേയിൽ നടക്കുന്ന ഒരു സമഗ്രമായ മാറ്റം നമ്മുടെ കൺമുന്നിലാണ്. ഒരു അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ മാറുന്നു. അതോടൊപ്പം തന്നെ കൊല്ലം നിവാസികളുടെ ട്രെയിനിൽ നിത്യേന യാത്ര ചെയ്യുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളുടെ ബിസിനസ്സുകാരടക്കമുള്ളവരുടെ ചിരകാലമായിരുന്നൊരു അഭിലാഷമായിരുന്നു.
കൊല്ലത്ത് പുതിയതായിട്ട് 4 ബോഗിയും കൂടെ വന്നു മെമുവിൽ, എന്താണ് പറയാനുള്ളത്?
വളരെ സന്തോഷമുണ്ട്. ജനങ്ങൾക്ക് വളരെയധികം സൗകര്യമുള്ളതായിരിക്കും. പിന്നെ ഈ പുതിയ അതായിട്ട് പണിത് തീരാൻ പോകുന്ന റെയിൽവേ സ്റ്റേഷനും നല്ലതായി തീരട്ടെ എന്നും വളരെ പെട്ടെന്ന് തന്നെ പണി തീരട്ടെ എന്നും ആഗ്രഹിക്കുന്നു. മെമു ആയതുകൊണ്ട് വളരെയധികം സന്തോഷമുണ്ട്. നമ്മൾ കുറഞ്ഞ ചെലവിലാണല്ലോ അതിൽ യാത്ര. മിക്കവാറും ഞാൻ യാത്ര ചെയ്യുമ്പോൾ മെമു സമയം നോക്കി അത് വെയിറ്റ് ചെയ്താണ് ഞാൻ പോകാറുള്ളത്. അപ്പോൾ അതിൽ സൗകര്യം കൂടുതൽ, വളരെയധികം സന്തോഷം.
ഈ കൊല്ലം റെയിൽവേയിൽ പ്രീപെയ്ഡ് സ്റ്റേഷനിൽ ജോലി ചെയ്യുന്നതുകൊണ്ട് ഒരുപാട് ജനങ്ങളെ ബുദ്ധിമുട്ടൊക്കെ നേരിട്ട് കാണാൻ പറ്റുമല്ലോ.
അതെ അതെ, മിക്ക ആൾക്കാരും ഇവിടെ ട്രെയിൻ പോയി എന്ന് പറഞ്ഞ് വളരെ സങ്കടത്തോടെ നിൽക്കുന്നത് നമുക്ക് കാണാൻ പറ്റുന്നതാണ്. ഇപ്പോൾ ബോഗിയുടെ എണ്ണം കൂടുന്നതനുസരിച്ച് ആൾക്കാർക്ക് കൂടുതൽ പോകാനുള്ള സൗകര്യം ഉണ്ടാകുന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്.
സമാധാനത്തോടെ നല്ല രീതിയിൽ പോവുക.
ആ
അതെ, പിന്നെ കിടന്ന് തെള്ളും കൂടണ്ട, ഓർമ്മയിട്ട് വീണെന്നോ അല്ലെങ്കിൽ വയ്യെന്നോ ഒന്നും പറയേണ്ട ഒരു സ്ഥിതി വരുന്നില്ല.
ആ
ബോബി കൂടുമ്പോൾ അത്ര ഏറ്റവും നല്ല കേന്ദ്ര സർക്കാരിനും ഇവിടെ ആയിട്ട് എല്ലാം നല്ലതേ ഉണ്ടാവത്തുള്ളൂ.
ജനങ്ങൾ സന്തോഷത്തിലാണ്.
ജനങ്ങൾ സന്തോഷത്തിൽ തന്നെ.
ആ അതെ.
കാര്യം അത്ര ബോബി കൂടുമല്ലേ, ബോബി കൂടുമ്പോൾ എത്രയും കൂടുതൽ സന്തോഷമല്ലേ.
ആ
ബോബി കുറയുമ്പോഴല്ലേ ഞെരുങ്ങി തെങ്ങി ഞെരിഞ്ഞ് പോയി ഓർമ്മയിട്ട് വീഴുകയും പിന്നെ സുഖമില്ല ആശുപത്രി എടുത്തുകൊണ്ട് പോയി എല്ലാം ഉണ്ടാവുന്നത്. മറ്റാകുമ്പോൾ ബോബി കൂടുമ്പോൾ എത്ര ഏറ്റവും നല്ല സന്തോഷമേ ഉണ്ടാകത്തുള്ളൂ, ജനങ്ങൾക്കും നല്ല സന്തോഷം തന്നെ.
ആ ചേട്ടനാ,
ഒരു സ്ഥിരം യാത്രക്കാരൻ എന്നുള്ള നിലയിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. കാരണം ഞാനൊരു ഫയർഫോഴ്സിൻ്റെ സിവിൽ ഡിഫൻസ് അംഗമാണ്. ആ ഉള്ള രീതിയിൽ ഇങ്ങനെ ഒരാൾ ഓർമ്മയിട്ട് വീണപ്പോഴത്തേക്ക് ഞാൻ CPR കൊടുത്ത്, വെച്ചാൽ കൃത്രിമ ശ്വാസം കൊടുത്ത് എനിക്ക് അദ്ദേഹത്തെ രക്ഷപ്പെടുത്തി വിടാൻ സാധിച്ചു. അത് ഈ ഞെരുക്കം കൊണ്ടാണ് സംഭവിച്ചത്. കണ്ടമാനം ബോഗി കുറവ്, ആൾ കണ്ടമാനം, അപ്പോഴത്തെ ആളുകൾക്ക് യാത്ര ചെയ്യാനുള്ള ബുദ്ധിമുട്ടും എല്ലാം ഉണ്ടാകും. ഇപ്പോൾ ഈ അധികം ബോഗി വന്നപ്പോൾ വളരെയധികം പൊതുജനങ്ങൾ എന്നുള്ള രീതിയിൽ പൊതുജനങ്ങളോടൊപ്പം ഞാനും സന്തോഷിക്കുന്നു. കാരണം സർക്കാരിനും പൈസ കിട്ടും, ജനങ്ങൾക്ക് സൗകര്യമായിട്ട് യാത്ര ചെയ്യുകയും ചെയ്യാം.
ഒരു വാർത്ത അറിഞ്ഞതിൽ കൂടുതൽ എന്ത് തോന്നുന്നു യാത്രക്കാരെന്ന നിലയിൽ?
സന്തോഷം തോന്നുന്നു. ബോഗീസ് കൂടുതൽ വരട്ടെ, യാത്രക്കാരുടെ ക്ലേശങ്ങളൊക്കെ മാറട്ടെ, മാക്സിമം ട്രെയിൻസ് വരട്ടെ, സൂപ്പർ ഫാസ്റ്റ് ട്രെയിൻസ് വരട്ടെ, ഇതൊക്കെയാണ് നമ്മുടെ ആഗ്രഹം.
വളരെ സന്തോഷം. യാത്രക്കാരുടെ ബുദ്ധിമുട്ടുകൾ ഒരുവിധം പരിഹരിക്കപ്പെടുമെന്നാണ് എൻ്റെ വിശ്വാസം.
അപ്പോൾ ഈ തിരക്ക് കുറച്ചുകൂടെ കുറയുമല്ലേ?
കുറയും. ഇരിക്കാനൊക്കെ പറ്റും. പലരും നിന്നാ പോകുന്നത് പലപ്പോഴും.
വളരെ സുഖമായിട്ട് യാത്ര ചെയ്യാൻ വേണ്ടി നരേന്ദ്രമോദി സർക്കാർ വീണ്ടും കോടിക്കണക്കിന് രൂപ ചെലവാക്കിക്കൊണ്ട് കൊല്ലത്ത് എയർപോർട്ട് മോഡലിൽ കൊല്ലത്ത് റെയിൽവേ സ്റ്റേഷൻ്റെ പണി പുരോഗമിച്ചുകൊണ്ടിരിക്കുന്ന ഈ സമയത്താണ് ഇത്തരത്തിൽ ഒരു സമ്മാനവും കൂടി കൊല്ലം ജനതയ്ക്ക് നരേന്ദ്രമോദി സർക്കാർ സമ്മാനിച്ചിരിക്കുന്നത്.
സാധാരണക്കാരായ ട്രെയിൻ യാത്രക്കാരെ സംബന്ധിച്ച് അവരുടെ ആശ്രയമാണ് മെമു ട്രെയിനുകൾ. അപ്പോൾ കൊല്ലത്ത് നിന്ന് ആലപ്പുഴ വഴി എറണാകുളത്തേക്ക് പോകുന്ന ട്രെയിൻ, ആ മെമുവിൽ യാത്ര ചെയ്തിട്ടുള്ള യാത്രക്കാരെ സംബന്ധിച്ച് അവൻ്റെ അനുഭവം അറിയാം. വളരെ തിങ്ങി ഞെരുങ്ങി വളരെ ആൾക്കൂട്ടം, വളരെ വലിയൊരു ആൾക്കൂട്ടത്തോടു കൂടിയാണ് ആ ട്രെയിൻ പോകുന്നത്. നമ്മളെ സംബന്ധിച്ച് മോദിജിയുടെ ഒരു സമ്മാനമായി വളരെ സന്തോഷമുണ്ട്. ആ 3 ട്രെയിനുകളിലും 4 കമ്പാർട്ട്മെൻറ്റുകൾ, 4 ബോഗികൾ കൂടി അധികം അനുവദിച്ചിട്ടുണ്ട്. അതായത് നിലവിൽ 12 ബോഗികളാണ് ഒരു ട്രെയിനിൽ നിലവിലുണ്ടായിരുന്നത് മെമു ട്രെയിനിൽ. ആ 12 ബോഗികളുണ്ടായിരുന്ന ഓരോ മെമു ട്രെയിനുകളിലും 4 ബോഗികൾ കൂടി അധികം ഘടിപ്പിച്ചുകൊണ്ട് അങ്ങനെ 16 ബോഗികളാണ് ഇനി മുതൽ ഇവിടെ നിന്ന് കൊല്ലത്ത് നിന്ന് ആലപ്പുഴ വഴി എറണാകുളത്തേക്ക് യാത്ര ചെയ്യുന്ന 3 മെമു ട്രെയിനുകളിലും 16 ബോഗികൾ ഘടിപ്പിച്ചുകൊണ്ട് പരമാവധി യാത്രക്കാർക്ക് സൗകര്യപ്രദമാകുന്ന നിലയിലുള്ള ഒരു തീരുമാനമാണ് കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് വന്നത്. പക്ഷേ ആ തീരുമാനം വരുമ്പോഴും നമുക്കറിയാം, കേരളത്തെ സംബന്ധിച്ച് ഇപ്പോൾ 2014 ശേഷമാണ് നരേന്ദ്രമോദി അധികാരത്തിൽ വരുന്നത്. 2004 മുതൽ 2014 വരെയുള്ള 10 വർഷക്കാലം UPA ഗവൺമെൻറ്റായിരുന്നു. ആ കാലഘട്ടത്തിൽ ഒന്നും ചെയ്യാത്ത നിലയിലുള്ള റെയിൽവേയിൽ ഒരു വിപ്ലവകരമായ മാറ്റത്തിനാണ് മോദി സർക്കാർ പരിശ്രമിച്ചിട്ടുള്ളത്, അതാണ് നടപ്പിലാക്കിയിട്ടുള്ളത്. പക്ഷേ ഇതിൻ്റെ അവകാശവാദം ബോധപൂർവം MP, ഇപ്പം സാധാരണഗതിയിൽ കൊല്ലത്തു നിന്നുള്ള MP ആണ് അവകാശവാദവുമായി മുന്നോട്ട് വരുന്നത്. ഇപ്രാവശ്യം ഒരു വ്യത്യസ്തത എന്ന് പറയുന്നത് ആലപ്പുഴ MP ആണ് ഇപ്പോൾ അവകാശവാദം ഉന്നയിച്ചേക്കുന്നത്. ഇത് ഇവരുടെയൊന്നും അവകാശവാദത്തിൻ്റെ അടിസ്ഥാനത്തിൽ വരുന്നില്ല. ഇവിടെ സാധാരണക്കാരായ ജനങ്ങൾക്ക് എന്താണ് വേണ്ടത് അതറിഞ്ഞ് പ്രവർത്തിക്കുന്ന ഒരു ഗവൺമെൻറ്റാണ് ഈ രാജ്യത്തുള്ളത്. അതുകൊണ്ട് തന്നെ MP ആവശ്യപ്പെടുകയോ അല്ലെങ്കിൽ MLA ആവശ്യപ്പെട്ടിട്ടോ ഒന്നും അല്ല ഈ രാജ്യത്ത് നരേന്ദ്രമോദി സർക്കാർ ഇത്തരത്തിലുള്ള വികസന പ്രവർത്തനങ്ങൾ നടത്തുന്നതെന്ന ബോധ്യം ആ ജനപ്രതിനിധികൾക്കുണ്ടാകണം.